Hey guys, welcome back to my YouTube channel. രാവിലെ എണീക്കുന്നത് കുറച്ച് പ്രയാസമുള്ള പരിപാടിയാണേലും എണീറ്റല്ലേ പറ്റൂ. കിച്ചൂട്ടൻ നല്ല ഉറക്കമാണേ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രഷിങ് മസ്റ്റാണ്, അത് പിന്നെ ഒരു പരിപാടിയുള്ളൂ. പിന്നെ അടുക്കള ചെന്ന് കഴിഞ്ഞാൽ തലേദിവസം കഴുകി വെച്ച പാത്രം അടുക്കി വെക്കൽ അതൊരു പണിയാണ്. പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉച്ചയായപ്പോഴായിട്ട് എല്ലാം റെഡിയാകുന്നത്. ഞായറാഴ്ച ദിവസം അല്ലേലും എല്ലാം ഭയങ്കര മടുപ്പിടിച്ച പരിപാടിയാണ്, എല്ലാം ലേറ്റായിരിക്കും. അന്ന് പിന്നെ ആർക്കും ജോലിക്കൊന്നും പോണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം താമസിച്ചാണ്. അങ്ങനെ കാപ്പിക്കുള്ള പരിപാടിയിലേക്ക് കടന്നാണെങ്കിൽ നേരത്തെ എഴുന്നേറ്റായിരുന്നു. നേരത്തെ എഴുന്നേറ്റ് ടിവിയും കണ്ടുകൊണ്ടിരുന്നിട്ട് വിശന്നപ്പോൾ പയ്യെ വന്ന് എന്നെ വിളിച്ചേട്ടോ. അങ്ങനെ ഓടിപ്പിടിച്ചുള്ള കാപ്പി പരിപാടിയിലേക്കാണ്. കിച്ചൂട്ടൻ എഴുന്നേക്കുന്നതിന് മുന്നേ പണി തീർക്കുവാണെങ്കിൽ അവൻ്റെ കൂടെ ഇരിക്കാമല്ലോ. ഇന്നത്തെ ഇവിടുത്തെ കാപ്പി ഗോതമ്പ് ദോശയും കുറുമാക്കറിയും പുട്ടൊക്കെയാണ് കേട്ടോ. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഞാനും ഉണ്ണിയായിട്ട് അല്ലറ ചില്ലറ കുശലങ്ങളൊക്കെ പറഞ്ഞ് അവിടെ കാപ്പി പരിപാടി തകർത്തിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ.
ചായ എടുക്കടി വേഗം.
ചായ എടുക്കുമല്ലേടാ. നിനക്ക് രാവിലെ എഴുന്നേറ്റ് ഈ ചായ ഇട്ട് ഈ ദോശ ഉണ്ടാക്കി കറിയും വെച്ചിട്ട് എന്നെ വിളിച്ചുകൂടായിരുന്നോ? നീ അത്ര നീ എന്നെ അടുക്കുമായിരുന്നു. നീ ഒന്നും
ഞാൻ ആലോചിച്ചതാ ചോറും കൂടെ വെച്ചിട്ട് വിളിക്കാന്ന്.
വെക്കത്തില്ലായിരുന്നോ? അവൻ വിളിച്ചിരിക്കുന്ന രാവിലെ വന്നു.
എത്ര മണിക്കാ വിളിച്ചത്?
എന്നാലും നിനക്ക് ഉണ്ടാക്കി, നിനക്ക് തന്നെ ഉണ്ടാക്കി കുഴപ്പം. ആഹാ, അവൻ വിശന്നപ്പോ രാവിലെ എഴുന്നേറ്റ് ടിവിയുടെ മുന്നേ കയറിയിട്ട് വിശന്നപ്പോ എന്നെ ഒന്ന് വിളിച്ചിരിക്കുന്നവൻ ധിക്കാരിയൊക്കെ. അങ്ങനെ രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കിച്ചൂട്ടൻ റെഡിയായിട്ട് അവിടെ കിടന്ന് വിളിക്കാൻ തുടങ്ങി കേട്ടോ. ഇനി പോയി പയ്യെ ആളെ ഇങ്ങ് എടുക്കണം.
Good morning, good morning,
Very very good morning.
Good morning.
Good morning.
സാധാരണ എണീക്കുമ്പോ ഒരു ചെറിയ കരച്ചിലൊക്കെ ഉള്ളതാണല്ലോ ഇന്ന്.
ചെറിയൊരു ഒച്ച കേട്ടിട്ട് ഞാൻ വന്നതാ. വാ. വാ. വരുന്നില്ലേ? വായോ ശുണ്ടടി, വായോ. എന്നാ പറ്റിയത്? മിക്ക ദിവസം കരഞ്ഞോണ്ടാണ് എൻ്റെ കിച്ചൂട്ടൻ എണീറ്റ് വരാറ്. ഇന്നെന്താണെന്നറിയത്തില്ല, ഇന്നാകെ ഒരു ക്ഷീണമാണ്. കാരണം ഇന്നലെ രാത്രി ഉറങ്ങിയത് 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ്. അതിൻ്റെ ക്ഷീണത്തിലാന്ന് തോന്നുന്നു ആശാൻ. അല്ലെങ്കിൽ എന്നെ കാണുന്ന ചാടി തോളത്ത് കയറും.
പോണ്ടാന്ന്.
വേണ്ടേ?
പോണ്ടാന്ന്.
പോയി പല്ല് തേക്കടാ.
ഇല്ല പറഞ്ഞേരെ, ഇല്ല.
പല്ല് തേച്ചിട്ട് പാപ്പൊക്കെ എടുത്ത് കഴിക്കും.
അങ്ങനെ കിച്ചൂട്ടനും രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് മേലൊക്കെ ഒന്ന് കഴുകിയതേ മിടുക്കനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ. ആൾക്ക് ഉറക്കക്ഷീണം അങ്ങ് മുഖത്തുനിന്ന് മാറുന്നില്ല.
അവിടെ ദാ കളിച്ചോണ്ടിരിക്കുന്നു കേട്ടോ.
അങ്ങനെയാണ് ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഉച്ചയ്ക്കാണ് കഴിക്കുന്നത് കേട്ടോ.
നമ്മളിതാ കഴിക്കാൻ പോണു.
എല്ലാം ലേറ്റാണ്.
ശരി ഏട്ടാ, ശരി ശരി. ഓ.
ഞായറാഴ്ച പൊതുവേ എല്ലാത്തിനും ഒരു മടിയാണ്.
ആ ഏട്ടാ, കുടിച്ചോ.
കിച്ചൂട്ടിന് ഇപ്പോൾ പൊതുവേ നമ്മൾ കഴിക്കുന്ന ഫുഡുകളോടാണ് കേട്ടോ കൂടുതലും താല്പര്യം. ചായയൊക്കെ വലിയ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കൊടുക്കില്ല. ചായയൊന്നും കൊടുത്ത് ശീലിപ്പിക്കാതിരിക്കുന്നതാണല്ലോ നല്ലത്. അങ്ങനെ കാപ്പിടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കറി മിച്ചം വന്നു കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായതുകൊണ്ട് എനിക്കത് കളയാൻ തോന്നിയില്ല. ഞാനതെല്ലാം കോരി അങ്ങ് ശാപ്പിട്ടു.
മതി മതി മതി. കാറ്റ് കാറ്റ് തട്ട്. കറി മുഴുവൻ തിന്ന് നിർത്താ. ഷോ.
ഇനി അങ്ങോട്ട് 22 കിലോമീറ്ററോളം നമ്മൾ കാടും ഊട്ടിലും യാത്ര ചെയ്യുന്നു. ഈ 22 കിലോമീറ്ററിൽ 21 കിലോമീറ്ററോളം നമ്മൾ ബഫർ സോണിലൂടെയായിരിക്കും പോകുന്നത്. ബാക്കി 1 കിലോമീറ്റർ എന്ന് പറയുന്നത്
എന്തേലും കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചേരം റെസ്റ്റ് എടുക്കുക നിർബന്ധമാണ്. എന്ത് ചെയ്യാനല്ലേ. കിച്ചൂട്ടൻ രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. എന്നാൽ പിന്നെ ആൾക്ക് കുറച്ച് കുറുക്കൊക്കെ കൊടുക്കാന്നോർത്ത് കാക്കേനെയും പൂച്ചേനെയൊക്കെ കാണിച്ച് കുറുക്ക് കൊടുക്കാം കേട്ടോ. ആൾക്കിങ്ങനെ എൻ്റെ ഒക്കത്ത് കയറിയിരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ആകുമ്പോൾ കഴിച്ചോളൂ, ഇല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ അടുക്കളയിലെ തീരാത്തൊരു ജോലിയാണ് ഈ പാത്രം കഴിച്ച. രാവിലത്തെ കാപ്പുകൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു ലോഡ് പാത്രമാകും. എന്നാൽ പിന്നെ അതെല്ലാം കഴുകി ഒന്ന് ഒതുക്കാന്നോർത്തു.
എല്ലാം കഴുകി ഒതുക്കി ദേ ഇതുപോലെ ക്ലീനായിട്ട് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ് മനസ്സിന്. പക്ഷെ സന്തോഷിക്കണ്ട, ഇത് ഒത്തിരി നേരമൊന്നും നിലനിൽക്കത്തില്ല കേട്ടോ. 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും അത് നിറയും. ആ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് നടുനൂർക്കാലോ എന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ കിച്ചൂട്ടിന് ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ കിച്ചൂട്ടനെ ഉറക്കി. അതിനുശേഷം ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ ഓർത്തു. എന്താ ചൂട്. അങ്ങനെ അതും റെഡിയാക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു. അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ അടിച്ചു തീരുന്നതിന് മുന്നേ നമ്മുടെ കിച്ചൂട്ടൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. ആശാന് നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നാരങ്ങ വെള്ളം എല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചപ്പോഴത്തേക്ക് ഞാൻ ഒഴിച്ചു തരാമെന്നും പറഞ്ഞ് വലിയ കഠിനാധ്വാനമാണല്ലോ ഒഴിക്കല്, അതിനൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് കിടന്നു. പിന്നെ നമുക്ക് പണി ഓരോന്നോരോന്നിങ്ങനെ പുറകെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലേക്ക് കിടന്നു. പിന്നെ ഞാൻ എവിടെയുണ്ടോ അവിടെ എൻ്റെ കിച്ചൂട്ടനുണ്ട്. എൻ്റെ പുറകെ നാശം മാറത്തില്ല. ഞാൻ അടുക്കളയിലാണെങ്കിൽ എൻ്റെ പാത്രങ്ങളെല്ലാം എടുത്ത് തട്ടി കളിച്ച് പറിച്ച് അവിടെ ഇരിക്കും കേട്ടോ. എൻ്റെ കീഴേന്ന് പോകൂല. എൻ്റെ ബോഡി ഗാർഡാണ് എൻ്റെ കിച്ചൂട്ടൻ.
ശ്ശോ, ഇത്രയും മുടിയായല്ലോ, ഇത് കെട്ടി വെക്കാമല്ലോ.
അങ്ങനെ ഞങ്ങളുടെ ബാത്തിങ് ടൈം ആട്ടോ. ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് മുന്നേ കുളിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ദേ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ഉച്ചക്കത്തേക്കൊരു മുട്ടയും കൂടെ പൊരിക്കാൻ നോക്ക്, അതും അങ്ങനെ റെഡിയാക്കി. എനിക്ക് ഈ മുട്ട തിരിച്ച് എപ്പോൾ ഇട്ടാലും അത് പൊട്ടിപ്പോവുകയും അതുകൊണ്ട് ഉണ്ണിയേട്ടൻ തിരിച്ചിടാന്ന് പറഞ്ഞ് വലിയ ആൾ കളിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ കറക്റ്റായിട്ട് ആശാൻ മറിച്ചിട്ട് കേട്ടോ, ഇല്ലെങ്കിൽ നാണക്കേടല്ലേ. എന്തായാലും മുട്ട കറക്റ്റായിട്ട് വീണു. അതിൻ്റെ ഒരു ഷോയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികളും കഴിഞ്ഞു. അങ്ങനെ ഉച്ച ഊണിലേക്കും കടന്നു.
എന്റെ കറിയൊക്കെ എങ്ങനെയുണ്ട്?
അഗസ്തിപ്പൂവല്ലേ?
അത് അഗസ്തിപ്പൂ. അഗസ്തിപ്പൂ, പാവയ്ക്കാത്തീല്, മുട്ട പൊടിച്ചത്, അച്ചാറ്, ചൂടുവെള്ളം, സോറ്. കൊള്ളാവോ ഏട്ടാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ.
പാവയ്ക്ക.
അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുത്തതിന് ശേഷം ഞാൻ കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ സമാധാനമായിട്ട് കഴിക്കാമല്ലോ. കിച്ചൂടിനെ ഉണ്ണിയേട്ടൻ നോക്കിക്കോളും. അങ്ങനെ ഉച്ചക്കത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് മഴയ്ക്ക് ചെറിയൊരു മൂടൽ കണ്ടത്. പിന്നെ ഓടി ടെറസിലോട്ട്. തുണികൾ പെറുക്കില്ലെങ്കിൽ എരച്ചിലടിച്ച് ഫുള്ള് നനഞ്ഞു പോകും. കിച്ചൂട്ടിൻ്റെ രണ്ടാമത്തെ ഉറക്കത്തിലാണ് കേട്ടോ. ആ സമയം കൊണ്ടെല്ലാം തൂത്തുവാരി വൃത്തിയാക്കാൻ നോക്കും. എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കിച്ചൂട്ടൻ എണീറ്റ് വന്നിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുളിക്കാൻ കയറിയായിരുന്നു. ആള് വന്ന് കിടന്ന് തട്ടോട് തട്ടാണ്. ഞാൻ എപ്പോൾ കുളിക്കാൻ കയറിയാലും ഇത് തന്നെയാണ് ആശാൻ്റെ പരിപാടി. അങ്ങനെ അതിനുശേഷം ഇറങ്ങി കിച്ചൂട്ടിനൊരു പഴമൊക്കെ കൊടുത്തു. എന്നാ തിന്നാൻ കൊടുത്താലും പിന്നെ ഞങ്ങൾ പുറത്ത് കാഴ്ച കണ്ടേ കഴിക്കത്തുള്ളൂ. അത് നിർബന്ധമാണ് ഞങ്ങൾക്ക്. ഞാൻ തന്നെയായിട്ട് ഈ ശീലം പഠിപ്പിച്ചത്. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വിളക്കിടാറായി കേട്ടോ. ഇനി കുറച്ചേരം നമുക്ക് ഭക്തിയുടെ മാർഗത്തിൽ സഞ്ചരിക്കാം.
അമ്പായിയെ വിളിച്ചേ. കൈ കൂപ്പിക്കേ, കൈ കൂപ്പിക്കേ. നല്ല മോനല്ലേ, കൈ കൂപ്പിക്കേ. എങ്ങനെയാ അമ്പായിനെ വിളിക്കുന്നേ? ഇങ്ങനെയാണോ അമ്പായിനെ വിളിക്കുന്നേ? അയ്യേ, അമ്പായിനെ വിളിച്ചേ. എങ്ങനെയാ അമ്പായിനെ വിളിക്കുന്നേ? ആ, വെരി ഗുഡ് അമ്പായി.
സന്ധ്യ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കിച്ചുവിൻ്റെ അച്ഛനും അച്ഛമ്മയും വരും കേട്ടോ. ആശാൻ അത് നോക്കിയിരിക്കും. കറക്റ്റ് ടൈമൊക്കെ ആൾക്കറിയാം. അച്ചച്ചനെ നോക്കിയിരിക്കും കേട്ടോ. അച്ചച്ചനെ കണ്ടില്ലല്ലോ. അച്ചച്ചനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് ആൾക്ക്.
അച്ഛനെ നോക്കി അവിടെ ഇറങ്ങി വന്ന്.
ഇറങ്ങി വന്ന്. കണ്ട് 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 കണ്ട്. ഓ ഹലോ.
ഹലോ. അച്ഛനെ നോക്കിയിരുന്ന വേണ.
അങ്ങനെ ഒന്നിന്ന് പുറത്തു പോകാൻ ഓർത്തു കേട്ടോ. ഞായറാഴ്ചയൊക്കെ ആകുമ്പോൾ പുറത്തു പോകുന്ന ഒരു നിർബന്ധമായിട്ടുള്ള കാര്യമാണല്ലോ. ഇത് ഞാൻ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷെ ഇന്നാണ് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. കാരണം കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഇതൊക്കെ എഡിറ്റ് ചെയ്യൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ അങ്ങനെ പുറത്തു പോകാൻ വേണ്ടി എല്ലാം റെഡിയായി ഞങ്ങൾ ടാറ്റയൊക്കെ പറഞ്ഞത് ഇറങ്ങുവാണ് കേട്ടോ. ഞങ്ങളെന്തായാലും നേരത്തെ ബീച്ചിൽ ചെന്ന് കേട്ടോ. അപ്പോൾ ഒന്ന് അമ്പലത്തിൽ കയറാൻ ഓർത്തു. അങ്ങനെ ദേ വേഗം അമ്പലത്തിലോട്ടുള്ള പോക്കാട്ടോ. നട അടയ്ക്കുന്നതിന് മുന്നേ തൊഴണമല്ലോ.
അമ്പലത്തിൽ പോയോടി പെണ്ണ്?
അങ്ങനെ അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങി ഞങ്ങൾ ബീച്ചിലോട്ട് പോയി.
ഞായറാഴ്ചയല്ലേ തിരക്കുള്ളത്.
അവിടെ ചെന്നപ്പോൾ അതാ നല്ല കമ്മൽ കളക്ഷൻസ്. എപ്പോൾ ചെന്നാലും എനിക്കൊന്നും ഇഷ്ടപ്പെടാറില്ല കേട്ടോ. ഇന്ന് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കമ്മലൊക്കെ അവിടുന്ന് വാങ്ങിച്ചു.
വന്നുണ്ട്, നോക്കിക്കോണേ.
കിച്ചുണ്ണി ഇതിലിരുത്തിയത് പേടിച്ചേട്ടോ. ആള് വഴക്കുണ്ടോക്കൊന്നും അറിയത്തില്ല.
ഉണ്ണിട്ട് നോക്കിക്കോണം.
എന്തായാലും ആളിരുന്ന് കേട്ടോ, വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അതിനുശേഷം ചായ കുടിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി.
നല്ല ചൂടാണ്.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം ബീച്ചിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അതും ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയും പിന്നെ കിച്ചൂട്ടിന് കടലൊക്കെ കാണിച്ചു കൊടുത്തു. അവിടെ എന്തോ വെഡിങ്ങിന്റെ റിസപ്ഷൻ എന്താ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനുശേഷം എന്ത് കഴിക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് മസാലപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഒരു മസാലപ്പൂരി തട്ടാന്ന് പറഞ്ഞ് ഞാനും ഉണ്ണിയേട്ടനും കുഞ്ഞിനെ മമ്മീനെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. അങ്ങനെ മസാലപ്പൂരിയും കോൺ മസാലയൊക്കെ മേടിച്ച് അവിടുന്ന് തട്ടിയിട്ട് ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. കുറച്ച് തിരക്കായി പോയതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് ഗായ്സ്. അപ്പം എല്ലാവർക്കും എൻ്റെ കിച്ചൂട്ടിൻ്റെ വക tata, good night, bye bye. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care guys, bye bye.